ഗൈസ്, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ വിജയത്തിന് ശേഷം നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിന് പുറത്ത് നിൽക്കുകയാണ്. ടീം മേറ്റ്സും ടീം താരങ്ങളും കോച്ചുമാരും എല്ലാവരും ഇപ്പോൾ ഇതിലൂടെ കടന്നുപോയി. നമ്മൾ എല്ലാവരോടും കണ്ട് സംസാരിക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ടാവും, പോസ്റ്റ് മാച്ച് കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ സ്റ്റെഹറ എന്തൊക്കെയാണ് പറഞ്ഞതെന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ആദ്യമായിട്ട് പറഞ്ഞത് തന്നെ, കഴിഞ്ഞ ആഴ്ച ആദ്യത്തെ മത്സരത്തിൽ ഒരു തോൽവി ഏറ്റെടുക്കേണ്ടി വന്നു, ഏൽക്കേണ്ടി വന്നു. അപ്പോൾ അതിന് ശേഷമുള്ള വിജയം എന്ന് പറയുമ്പോൾ കുറച്ച് മധുരമുള്ളതാണ്, ഒരു തോൽവിക്ക് ശേഷമുള്ള വിജയം ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയേറെ ഹാപ്പിയാണ്. ഇപ്പോൾ ടീമിന്റെ പെർഫോമൻസ് കൊണ്ടാണെങ്കിലും ഇന്നത്തെ കളിയുടെ നിലവാരം കൊണ്ടാണെങ്കിലും ഞാൻ വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ മത്സരത്തിൽ തോൽവിക്ക് ശേഷം ഏഹ്, നാല് പ്രധാന മാറ്റങ്ങളാണ് ഇന്നത്തെ ഇലവനിൽ കോച്ച് വരുത്തിയത്. അപ്പോൾ ആ ഇലവനിൽ വരുത്തിയ മാറ്റങ്ങൾ കൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഡിഫൻസിൽ സഹീഫിനെ മാറ്റി നവോച്ചിനെ ഇറക്കി, താരം വളരെ മികച്ച രീതിയിൽ കളിച്ചു. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ലൂണയില്ലേ, അപ്പോൾ ലൂണയ്ക്ക് പകരം ആദ്യ ഇലവിൽ തന്നെ വിപിനെ കൊടുന്നു. അത് വളരെയധികം മാച്ചിൽ വളരെയധികം എന്താണ് സ്വാധീനം ചെലുത്തി. അതുപോലെ തന്നെ ദാനിഷ് ദാനിഷൊക്കെ വളരെ മികച്ച പെർഫോമൻസാണ് നടത്തിയത്. അതുപോലെ തന്നെ പെപ്പയായിരുന്നു കഴിഞ്ഞ ഏഹ്, കളിയിൽ ആദ്യത്തിൽ ഇറങ്ങിയത്. ഇപ്രാവശ്യം ജിമിനിസ് ആയിരുന്നു. ജെമിനിസും വളരെ മികച്ച രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ പെപ്രയാണ് സെക്കൻഡ് ഹാഫിൽ സെക്കൻഡ് ഹാഫിന് ശേഷമാണ് പെപ്ര സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിൽ വന്ന നമ്മൾ കണ്ടത് നമ്മുടെ പെപ്ര വളരെ മികച്ച രീതിയിൽ ആ ടൈമിൽ കറക്റ്റായ ഡിസിഷൻ എടുത്ത്, എല്ലാ ഡിസിഷൻ എടുത്ത്, പല ഓപ്ഷൻസ് ഉണ്ടായിട്ടും കൃത്യമായിട്ട് തന്നെ പോസ്റ്റിന്റെ ഇടത്തെ മൂലയ്ക്ക് അടിച്ച് ഗോൾ നേടി. ഈ വിജയം കരസ്ഥമാക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം പെപ്രയാണ്. അപ്പോൾ പെപ്രയെ സബ്ബാക്കി ഇറക്കിയത് തന്നെ ഈ മത്സരത്തിലെ വലിയൊരു മുന്നേറ്റമാണ്. അത് തന്നെയാണ് കോച്ചും പ്രത്യേകം പറഞ്ഞത്. അതായത് പെപ്രയുടെ ഗോളാണ് മത്സരത്തിൽ നിർണായകം. ആ ഗോളിന് വഴിയൊരുക്കിയത് ഐമന്റെ കൃത്യമായ റിക്കവറിയാണ്. ഐമനെ പറ്റി കോച്ച് പ്രത്യേകം പറഞ്ഞു. ഐമൻ വന്ന ശേഷം കളിയുടെ നീക്കങ്ങൾ, കളിയിൽ വന്ന ചടുലമായ മാറ്റങ്ങൾ, അതിനെ പറ്റിയൊക്കെ പറഞ്ഞു. പിന്നെ കോച്ച് പ്രത്യേകമാക്കി പറഞ്ഞത്, കോച്ചിനോട് ചോദിച്ചു ഒരു ചോദ്യം, ഈ മത്സരത്തിന്റെ ഫാൻസിന് ഈ മത്സരത്തിൽ ഫാൻസിന്റെ സ്വാധീനം എന്താണെന്ന് വെച്ചപ്പോൾ കോച്ച് പറഞ്ഞത് അവരുണ്ടായത് കൊണ്ടാണ് വളരെ ഈസി ആയിട്ട് ഈ മത്സരം നമുക്ക് എനിക്ക് വിജയിക്കാൻ സാധിച്ചത്. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ഈ മത്സരത്തിൽ ആരാധകരുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ മത്സരത്തിനേക്കാൾ ഒരു പടിയുള്ളൂ ഈ മത്സരത്തിൽ ഏറെ. ഞാനൊരു സ്റ്റേഡിയം ഈ സ്റ്റേഡിയം മുഴുവൻ നിറയെ ആരാധകരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഉള്ളതിനേക്കാൾ ഒരു പടി ഈ മത്സരത്തിൽ ഉയർന്നു. അപ്പോൾ ഈ അടുത്ത ഹോം മത്സരത്തിൽ എനിക്ക് സ്റ്റേഡിയം മുഴുവൻ കാണികൾ കാണികൾ വേണം, എങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ആ മത്സരം ഒന്നുകൂടി ഈസിയായി വിജയിക്കാം എന്ന് കോച്ച് പ്രത്യേകം പറഞ്ഞു. ആരാധകരെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്. അതായത് എനിക്കൊരു മുഴുവൻ സ്റ്റേഡിയം വേണം, മുഴുവൻ സ്റ്റേഡിയം നിറഞ്ഞു നിൽക്കണം, അതെനിക്ക് പ്രത്യേക കോൺഫിഡൻസ് നൽകും. അപ്പോൾ അതിന് അതെന്റെ ടീമിനെ പ്രത്യേകം ഒരു പ്രചോദനമായിക്കൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഏഹ്, വിജയത്തിലേക്ക് അടുക്കാനുള്ളൊരു സാധ്യത ആണ് അതെന്ന് കോച്ച് പ്രത്യേകം പറഞ്ഞു. അത് തന്നെയാണ് കോച്ചും പ്രത്യേകം പറഞ്ഞത്. അതായത് പെപ്രയുടെ ഗോളാണ് മത്സരത്തിൽ നിർണായകം. ആ ഗോളിന് വഴിയൊരുക്കിയത് ഐമന്റെ കൃത്യമായ റിക്കവറിയാണ്. ഐമനെ പറ്റി കോച്ച് പ്രത്യേകം പറഞ്ഞു. ഐമൻ വന്ന ശേഷം കളിയുടെ നീക്കങ്ങൾ, കളിയിൽ വന്ന ചടുലമായ മാറ്റങ്ങൾ, അതിനെ പറ്റിയൊക്കെ പറഞ്ഞു. പിന്നെ കോച്ച് പ്രത്യേകമാക്കി പറഞ്ഞത്, കോച്ചിനോട് ചോദിച്ചു ഒരു ചോദ്യം, ഈ മത്സരത്തിന്റെ ഫാൻസിന് ഈ മത്സരത്തിൽ ഫാൻസിന്റെ സ്വാധീനം എന്താണെന്ന് വെച്ചപ്പോൾ കോച്ച് പറഞ്ഞത് അവരുണ്ടായത് കൊണ്ടാണ് വളരെ ഈസി ആയിട്ട് ഈ മത്സരം നമുക്ക് എനിക്ക് വിജയിക്കാൻ സാധിച്ചത്. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ഈ മത്സരത്തിൽ ആരാധകരുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ മത്സരത്തിനേക്കാൾ ഒരു പടിയുള്ളൂ ഈ മത്സരത്തിൽ ഏറെ. ഞാനൊരു സ്റ്റേഡിയം ഈ സ്റ്റേഡിയം മുഴുവൻ നിറയെ ആരാധകരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
Easier to A game with, with this kind of support, and I expect that in the future also can you know like can face full stadium. But of course, uh, it was one one step more, and then in the previous game, and hopefully in the next home game we can even see more fans.
അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഉള്ളതിനേക്കാൾ ഒരു പടി ഈ മത്സരത്തിൽ ഉയർന്നു. അപ്പോൾ ഇനി അടുത്ത ഹോം മത്സരത്തിൽ എനിക്ക് സ്റ്റേഡിയം മുഴുവൻ കാണികൾ കാണികൾ വേണം, എങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ആ മത്സരം ഒന്നുകൂടി ഈസിയായി വിജയിക്കാം എന്ന് കോച്ച് പ്രത്യേകം പറഞ്ഞു. ആരാധകരെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്. അതായത് എനിക്കൊരു മുഴുവൻ സ്റ്റേഡിയം വേണം, മുഴുവൻ സ്റ്റേഡിയം നിറഞ്ഞു നിൽക്കണം, അതെനിക്ക് പ്രത്യേക കോൺഫിഡൻസ് നൽകും. അപ്പോൾ അതെൻ്റെ ടീമിനെ പ്രത്യേകം ഒരു പ്രചോദനമായിക്കൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വിജയത്തിലേക്ക് അടുക്കാനുള്ളൊരു സാധ്യത ആണ് അതെന്ന് കോച്ച് പ്രത്യേകം പറഞ്ഞു.